നമസ്കാരം, തൃശൂർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 7.25 സെൻറ്റ് സ്ഥലത്തിൽ 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. കയറി ചെല്ലുന്നത് ലിവിങ് സ്പേസിലോട്ടാണ്. ഒരു TV unit set ചെയ്തിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയ എന്നാണ് സ്റ്റെയർ കേസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂംസ് ചെയ്തിരിക്കുന്നത്. ഒരു ഫുൾ സൈസ് കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലും ഫുൾ സൈസ് കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. 2 ബെഡ്റൂമാണ് കാണിക്കുന്നത്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിനോട് ചേർന്ന് തന്നെ ഒരു വാഷ്റൂമും ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മോഡുലാർ കിച്ചണാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ അക്സസറീസ് എല്ലാം വെക്കുന്നതിനായിട്ട് ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയ ആണ് കാണിക്കുന്നത്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. 3 ബെഡ്റൂമും താഴെയാണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ സ്റ്റെയർ റൂം മാത്രമാണ് ചെയ്തിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ അമല ചിറ്റിലപ്പള്ളി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും വെറും 500 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 52 ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.